ആദ്യമായിട്ട് എന്നെ ഈ ഒരു വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച പാർട്ടിയുടെ നേതൃത്വത്തിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും വളരെയേറെ അഭിമാനം തോന്നുന്നു. കാരണം ശ്രീ കെ എം ജോർജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് തുടക്കം കുറിച്ച പി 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 ടി ചാക്കോയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു പാ പാർട്ടി പിന്നീട് വളരെയേറെ നേതാക്കന്മാർ, മാണി സാറും അപ്പച്ചനും പി ജെ ജോസഫ്, T M Jacob എന്ന് വേണ്ട തുടങ്ങിയ നിരവധി നേതാക്കന്മാർ നയിച്ചിരുന്ന ഈ ഒരു പാർട്ടിയുടെ ഒരു പ്രധാന സ്ഥാനത്തേക്ക് വരുവാൻ സാധിക്കുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അഭിമാനകരമായ കാര്യമാണ്. അതിനാദ്യമായിട്ട് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, പാർട്ടി നേതൃത്വത്തിനോട് നന്ദി പറയുന്നു. ആ ഉത്തരവാദിത്വം പൂർണ്ണമായ നിലയിൽ നിർവഹിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള ഉറപ്പും കൊടുക്കുകയാണ്. അതൊക്കെ പിന്നീട് വരേണ്ട കാര്യങ്ങളാണ്. പാർട്ടിയിൽ ഈ പറയുന്ന പോലെ പാർട്ടി ഏതൊക്കെ സീറ്റിൽ മത്സരിക്കുന്നു, അവിടെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് പാർട്ടിയുടെ നേതൃത്വം എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അല്ല, പി ജെ ജോസഫ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, നിങ്ങൾ മറ്റ് മറ്റ് എല്ലാ കേരള കോൺഗ്രസ് പാർട്ടികളെ നോക്കുകയാണെങ്കിൽ മക്കൾ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ ഞാനൊരു പത്തിരുപത് വർഷം മുൻപേ എവിടുന്നെങ്കിലും മത്സരിച്ച് ഒരു എം എൽ എ ഒക്കെ ആകേണ്ട സ്ഥിതിയാണ്. ഒരു ഒരിക്കലും ഒരു പി ജെ ജോസഫിൻ്റെ മകൻ എന്നുള്ള ഒരു പേരിൽ മാത്രം രാഷ്ട്രീയത്തിൽ വരരുത് എന്നുള്ള നിർബന്ധം അപ്പച്ചനുണ്ടായിരുന്നു.